ഹലോ, ഇന്ന് ഞാൻ നിങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് കൂന്തൽ എന്ന് പറയും, കൂന്തൽ. ഇത് അപ്പൊ ഇത് ഇന്നലെ മോന്, എപ്പോഴും നമുക്ക് കിട്ടില്ല കേട്ടോ. ഇത് ഇന്നലെ മോൻ വടക്കഞ്ചേരി വൈകുന്നേരം വന്നപ്പോൾ അവിടെ വണ്ടിയിൽ കൊണ്ടുവന്ന് ഇറക്കി. അപ്പൊ അത് എന്നോട് വിളിച്ചു ചോദിച്ചു, അമ്മച്ചി കൂന്തൽ വാങ്ങിക്കണമെന്ന്. ഞാൻ പറഞ്ഞു വാങ്ങിച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണേ. ഇനി നമുക്ക് ഇതിനെ എങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് നോക്കാം കേട്ടോ. വേണ്ട, ഇത് ഇതിന്റെ കണ്ട, ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വലിച്ചെടുക്കണം നമ്മൾ. കണ്ട, ഇതിങ്ങനെ വലിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ പോരും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിന്റെ ഉള്ളിൽ ഒരു സൈസ് കറുത്ത ഒരു ഇതുണ്ട്, ഒരു ഞരമ്പ് പോലത്തെ ഒരു സാധനം. അതിനെ നമ്മൾ വലിച്ചെടുക്കണം. അത് പോന്നു, നോക്കണ്ട, അത് പോന്നു. പിന്നെ ഇതിന്റെ തൊലി, തൊലി ഇങ്ങനെ നമുക്ക് പൊളിച്ചാതെ ഇങ്ങനെ പൊളിഞ്ഞു പോരും കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റാണ്.
സോഫ്റ്റല്ലേ?
ദേ ഈ തൊലി ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പൊളിച്ചെടുക്കുക. കണ്ട കണ്ട, ഇതിങ്ങനെ പൊളിഞ്ഞങ്ങ് പോന്നു. കണ്ട, അപ്പൊ ഇത് നമുക്ക് കണ്ടാ എന്തെന്നാ തോന്നുക, ഒരു വെളുത്തിട്ട് ഒരു എന്താ ഒരു കയ്യറ പോലെ തോന്നുന്നു. കണ്ട, ഇങ്ങനെ ഇങ്ങനെ തോന്നൂല്ലേ? കണ്ട,
ഉള്ളിലത്തെ കളയണം, അല്ലെങ്കിൽ അത്
ഉള്ളിലത്തെ എല്ലാം നന്നായി കളയണം. അല്ലെങ്കിൽ അതിലെന്തോ ഒരു കറുത്ത ഒരു നൂല് പോലത്തെ ഉണ്ട്, അത് വലിച്ചു കളഞ്ഞില്ലെങ്കിൽ അതിലെന്തോ ഒരു വിഷാംശം ഉണ്ടെന്നാ പറയണേ.
പോലെ പശ പോലെ.
കേട്ടാ, ഇനി നിങ്ങൾ ഞാൻ എല്ലാം ക്ലീൻ ചെയ്തിട്ട് ഇത് ഫ്രൈ ആക്കാൻ നേരം കാണിച്ചു തരാം കേട്ടോ.
അപ്പം നമ്മുടെ കൂന്തൽ വേണ്ട, കൂന്തൽ ദേ ക്ലീൻ ആക്കിയിട്ടാ. ഇനി നമുക്ക് ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനെ നമ്മൾക്ക് മുറിച്ചെടുക്കണം. ഇത് ദേ കണ്ടോ, അകവും പുറവും വൃത്തിയാക്കി, ഉള്ളിലൊന്നുമില്ല, പുറത്ത് അതിൻ്റെ ഉള്ളിലത്തെ എല്ലാം ക്ലീനാക്കി. ഇത് കണ്ടോ, ഇതുണ്ട് ഉള്ളു. ഇതിങ്ങനെ രണ്ട് സൈഡും നിങ്ങൾ ക്ലീനാക്കി എടുക്കണം. ഇനി നമുക്കിതിനെ നുറുക്കിയെടുക്കാം. ഇത് നുറുക്കണ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇങ്ങനെ നമ്മളിത് വട്ടത്തിലിങ്ങനെ അരിഞ്ഞാൽ മതി. ചെറിയ ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞെടുക്കുക. കൂന്തൽ ക്ലീൻ ചെയ്തു. ഇതാ ഇതിലേക്ക് ഇനി കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് പൊടി, മുളക് പൊടിയൊക്കെ ആയാൽ എരിവ് കൂടും. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു, പൊടി ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, മസാല ഇട്ട് കൊടുത്തു, ഒരു സ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുത്തു, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി. ഇതെല്ലാം കൂടി നമുക്കിതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതിനെ മിക്സ് ചെയ്തു കേട്ടോ. ഇത് മിക്സ് ചെയ്ത് നമുക്കിതിനെ ഇങ്ങനെ ഇവിടെ വെക്കാം. ഇതൊന്ന് എല്ലാം പിടിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണോ, ഇൻഗ്രീഡിയൻസ് നമുക്ക് വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, കരിയാപ്പിലയുണ്ട്, ചെറുള്ളിയുണ്ട്, സവോളയുണ്ട്, പച്ചമുളകുണ്ട്. ഇതിനെല്ലാം കൂടെ നമുക്കിനി തക്കാളിയുണ്ട്. ഇനി ഇതിനെ നമുക്കെല്ലാം കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടി. ഇനി നമ്മുടെ ചേരുവകളെല്ലാം കൂടെ ഇതിനകത്തിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് ചേരുവകൾ ഇട്ട് ഇതെല്ലാം മൂത്ത് വരണം, മൂത്തു കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. മറ്റേ കൂന്തൽ നമ്മൾ അത് മൊത്തം നമ്മളെല്ലാം തിരുമ്മി വെച്ചേക്കണതാണല്ലോ. അപ്പോൾ ഈ ഇതിൽ മറ്റേ ഇതിൻ്റെ കൂട്ടത്ത് ഇത് ഇങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു ഇതിലേക്ക് ഇച്ചിരി ഉപ്പ് പിടിക്കണില്ല, അപ്പോൾ അതിലേക്ക് ഒരു തരി ഉപ്പിട്ട് കൊടുക്കാം. അതെല്ലാം ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കൂന്തലിനെ ഇതിലേക്ക് ഇടണം. അപ്പോൾ നമുക്ക് കൂന്തലിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അവിടെ ഇരുന്ന് ആവിയിൽ വേകട്ടെ. ഇപ്പോൾ നമ്മുടെ കൂന്തൽ ഇപ്പോൾ എന്താ ഒരു നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. മറ്റേ സവോളയുടെ അല്ല അതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ ഒക്കെ ഒരു മണം വരുന്നുണ്ട്. കണ്ടോ കണ്ടോ? ഇപ്പോൾ കൂന്തൽ കാണുമ്പോൾ തന്നെ ഒരു രസമില്ലേ? കണ്ടോ? അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം നമുക്ക്. കൂന്തൽ കറി എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ. അപ്പോൾ നമ്മുടെ കൂന്തൽ കറി റെഡി ആയിട്ടാ, ഫ്രൈ. അപ്പോൾ നമുക്കിനി ഇതിനെന്താ ചെയ്യണ്ടേ? വാ, നമുക്ക് എല്ലാവർക്കും കൂടെ ടേസ്റ്റ് ചെയ്യണ്ടേ? വാ, ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് നിങ്ങളെല്ലാവരും കൂന്തൽ കിട്ടുമ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കണേ. എല്ലാവരും നമ്മൾ ഓരോന്ന് ചെയ്ത് നമ്മളെ നോക്കുമ്പോഴേ നമുക്കതിനെപ്പറ്റി അതിൻ്റെ ഗുണഗണങ്ങളെ പറ്റി മനസ്സിലാവുള്ളൂ. എന്നാൽ പിന്നെ ഇനി എന്തിനാ താമസിക്കണേ? നമുക്ക് എല്ലാവർക്കും കൂടെ ചോറുണ്ടാലോ. വാ. അപ്പം പിന്നെ അപ്പം ഇത് നമ്മൾ ഓൾറെഡി മറ്റേ കൂന്തൽ റോസ്റ്റ് ശരിയായി റെഡിയായി. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഇതിന് ഒരു വേറൊരു ഇത് സംഭവം നിങ്ങൾക്ക് നാലഞ്ച് കൂന്തലും ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കണം.
ഒരു നാലഞ്ച് കൂന്തൽ മാറ്റി വെച്ചിട്ടുണ്ട്.
ഇത്
നിറയ്ക്കുക, കൂന്തൽ നിറച്ചത്.
കൂന്തൽ നിറച്ച് ഇച്ചിരി വലുതായ കാര്യം. അപ്പോൾ ഇതിനെ നമുക്ക് ഇതിലേക്ക് നിറച്ച് കൊടുത്തു കേട്ടോ കൂന്തൽ.
അതിൻ്റെ മസാലയൊക്കെ നിറച്ചു.
അതിൻ്റെ കൂട്ട് ഇതിലേക്ക് നിറച്ച് കൊടുത്തു. ഇപ്പം ചെറിയ ഈർക്കിലി ഇതിനെ നമുക്കൊന്ന് അടയ്ക്കണം, അടപ്പ് പോലെ ആക്കണം. നമ്മളിതിനെ അടപ്പ് പോലെ ആക്കിട്ടാ കണ്ട കണ്ട. ഇനിയിപ്പോൾ ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ അപ്പച്ചട്ടിയിലൊന്ന് ആവി കയറ്റിയെടുക്കണം, അല്ലെങ്കിൽ ഇച്ചിരി വേവ് ശരിയാവില്ലല്ലോ. ഇത് കണ്ട, ഇതിനെ ആവി കയറ്റിയെടുക്കാം. അപ്പം നമ്മുടെ കൂന്തൽ ഒരു ഭാഗം വെന്തു കേട്ടോ. ഇനി നമുക്ക് ഇതിനൊന്നങ്ങോട്ട് മറിച്ചിട്ടേക്കാം കേട്ടോ. കുറച്ചുണ്ടാക്കിയുള്ളൂ, എന്നുവെച്ചാൽ ഫ്രൈ ഉണ്ടല്ലോ, അത് കാരണം പിന്നെ എല്ലാ ആളം വീതം ഓരോന്നും ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി ഇത് ഈ ഒരു ഭാഗം കൂടെ വേകട്ടെ കേട്ടോ.
അടച്ചു വയ്ക്കാം.
അപ്പം നമ്മുടെ ഇതെന്തായി നോക്കാം കേട്ടോ. കൂന്തൽ വീർത്ത് അതെ ഇപ്പോൾ വെന്തു കേട്ടോ, വെന്തു വന്നു. ഇനിയിപ്പോൾ നമ്മളിതിനെ എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ ദേ പാനിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനെ ഒന്ന് ഫ്രൈ ചെയ്ത് റോസ്റ്റ് ചെയ്ത് എടുക്കണ്ടേ. ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, കൂന്തൽ ഇത് ഇതിനെ വേവിക്കാൻ വെച്ചാൽ നമുക്ക് എണ്ണയിലേക്കിട്ട് മൊരിച്ചെടുക്കാം കേട്ടോ. കണ്ടോ, ഇല്ല, ഇവിടെ അഞ്ചാളുണ്ട്. അഞ്ചാൾക്ക് ഓരോരുത്തർക്കും ഓരോന്ന് വീതമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇതിവിടെ കിടന്ന് ഒന്ന് മൊരിയട്ടെ. നമുക്കിതിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. കണ്ട, ചിലപ്പോൾ ഇത് വീർത്ത് പൊട്ടി പോകുന്നതോ ഇതിൽ അതിൻ്റെ കൂട്ട് കുറച്ച് കൂടിപ്പോയി ഇൻഗ്രീഡിയൻസ്. അപ്പോൾ അത് കാരണം അത് ചിലപ്പോൾ പൊട്ടാൻ സാധ്യത. ഇതല്ല മൊരിഞ്ഞു കേട്ടോ. ഇത്രയും മൊരിഞ്ഞാൽ മതി. ഞങ്ങൾക്ക് നമ്മൾ ഒന്ന് വേവിച്ചതാണല്ലോ, അത് കാരണം പിന്നെ അധികം മൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ കരിയും. അപ്പോൾ നമുക്കിനി ഇതിനെ നമുക്ക് കോരിയെടുത്താലോ? കോരി കൂന്തലിനെ വറുത്ത് കോരി കേട്ടോ. ഇനിയിപ്പോൾ ആളാം വീതം ഒന്നുണ്ടാക്കിയിട്ട് ഓരോന്നുണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ.
കൂന്തൽ നിറച്ച്.
അപ്പോൾ എൻ്റെ വീതം നമുക്കങ്ങോട്ട് കഴിച്ചാലോ? കഴിച്ചു നോക്കാം അല്ലേ? വാ, നമുക്കെല്ലാവരും കൂടെ കഴിച്ചു നോക്കണം. ചൂടുണ്ടേ, കഴിച്ചു ചൂടാ. നമുക്കൊന്ന് കഴിച്ചു നോക്കാല്ലേ? ഇതിൻ്റെ ഈർക്കിലി മാറ്റാം നമുക്ക്. ഇതിൻ്റെ ഈർക്കിലി അങ്ങോട്ട് മാറ്റിയേക്കാം. ഇനി അങ്ങോട്ട് കഴിച്ചേക്കാവാ. നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ വേണ്ടി ഞാനിത് കഴിക്കാൻ പോവുക കേട്ടോ. ചൂടുണ്ട്. ചൂട്. നമുക്കെല്ലാവർക്കും കൂടെ കൂടി ഉപ്പ് നോക്കാതെ. അടിപൊളിയാ.
എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കിയിട്ട് പോരാ.
അപ്പൊ നമ്മൾ കൂന്തൽ കഴിക്കുകയാണ്. കൂന്തൽ ടേസ്റ്റ് ഉണ്ട്. ഓക്കെ.
കൂന്തൽ റോസ്റ്റ് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. കഴിച്ചിട്ട് അവർ പറഞ്ഞത് സൂപ്പറായിട്ടുണ്ടെന്നാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ എല്ലാവരും ഇതിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ.